ഞങ്ങളുള്ളൂ നിന്റെ കളികളൊക്കെ ഇവിടെ. നിന്നെ ഇവിടുന്ന് പോസ്റ്റ് അടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ബാക്കിയുള്ള പത്തൊമ്പത് പേരുടെ ആവശ്യം.
കൊച്ചു കുട്ടിയല്ലേ,
മനുഷ്യ
അംഗീകരിച്ച് തരാൻ പഠിക്കടാ ആദ്യം.
മനുഷ്യ പറ്റില്ലാത്തവനെ.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ചുളുവിലൊരു ക്യാപ്റ്റൻ. നീ തീർന്ന അനീഷ,
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
നിന്റെ ട്യൂട്ടോറിയൽ കോളേജിലെ പഠിത്തവും അതും ഇതൊക്കെ നിർത്തി വെച്ചിട്ട് നീ ഇവിടെ താഴോട്ട് ഇറങ്ങി നിനക്കെന്താ?
ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ സ്വാമി ഇത്തിരി കഷായം കുടിക്കേണ്ടി വരും.
ഓ, ആകാശത്തിലേക്കുള്ള വെൺതാരങ്ങളാ ഞങ്ങള്. ഞങ്ങൾ ആകാശത്തിലെ വെൺതാരങ്ങളായെങ്കിലേ ഞങ്ങൾ പണിയെടുത്തായതാണ്ടാ. നീ മാത്രം അങ്ങ് മറ്റേ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്നവൻ. നീ പുറത്ത്, നീ അടുത്ത ആഴ്ച ഔട്ടാകുമ്പോൾ പുറത്ത് അന്വേഷിച്ച് നോക്കട്ടെ ഞങ്ങളെ കുറിച്ചൊക്കെ.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
നിനക്ക് ആർട്ടിസ്റ്റുകളെ വിലയില്ലേ? ഏ, ഒരു കഴിവില്ലാത്തവനെ. എന്റെ മുഖത്ത് നോക്കി സംസാരിച്ചാൽ നിന്നെ വിടത്തില്ലേ, കിടത്തി ഉറക്കൂല നിന്നെ.
നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ, അടിച്ച് ഞാൻ ഷേപ്പ് മാറ്റും.
നിന്നെ പറയൂടാ, നിന്റെ പറയും. ശബ്ദമൊന്നും ശരിയാവാൻ വേണ്ടി കാത്തിരിക്കരുത് ഞാൻ.
കുറെ ഉണ്ടാക്കും.
ഇനി ഈ സീസണിലെ ആദ്യത്തെ ജയിൽ നോമിനേഷൻ. ഈ ജയിൽ നോമിനേഷനിൽ ക്യാപ്റ്റന് ഒരു പ്രത്യേക അധികാരം ഉണ്ടായിരിക്കും.
എന്ത് പറ്റിയടാ?
ഒരാളെ ജയിലിലേക്ക് നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം.
ഏതായാലും നമുക്കൊരേരയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം.
ഞാൻ ജയിലിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് ശരത്തിനെയാണ്.
ഞാനാ?
കാരണം ശരത്ത് ടാസ്കിൽ ഒന്നും തന്നെ ചെയ്തില്ല.
ആ എന്തെങ്കിലും തമാശ പറഞ്ഞ ഉടനെ വർക്ക് പോയിട്ട്
അതുകൊണ്ട് തന്നെ ജയിലിൽ പോയി കിടക്കട്ടെ അവൻ.
ഇന്നോട്ട് അവനെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എന്നെ ജയിലോട്ടാക്കിയില്ലേ, ഇന്നോട്ട് അവനെ കണ്ട അവന്റെ അവന്റെ അവനെ എഴുതി ഒട്ടിക്കും ഞാൻ. ഇവിടെ ഈ കഞ്ഞിയാണ് ഭക്ഷണമാണ് സത്യം, നീ ജയിലിനകത്തിട്ട് ഞാൻ സത്യം ഞാൻ എന്താ പറയുന്നേ? ഞാൻ ഈ ഷോയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവനെ ചവിട്ടി ദൂരെ കളഞ്ഞിരിക്കും ഞാൻ പുറത്ത്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.